ഹായ്, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിൻ്റെ ഒരു കുഞ്ഞു വനയാത്രയാണ്. കുഞ്ഞു വനയാത്ര വലിയ വനയാത്രയെ മാറും. ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയിലെ 50 ഏക്കറിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം കൂട്ടമായി ആന ഇറങ്ങി വന്ന സ്ഥലം. അപ്പോൾ 50 ഏക്കർ സെറ്റിൽമെൻറ്റുകൾ ആണ് ഇവിടെ ഉള്ളത്. ആദിവാസി ഗോത്രവിഭാഗങ്ങളും അല്ലാത്ത ആൾക്കാരുമൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, 50 ഏക്കർ എന്ന് പറയുന്ന കുളത്തൂപ്പുഴ ക്ഷേത്രത്തിന് സമീപത്തുകൂടി ഉള്ളിലേക്ക് വരുന്ന വനപ്രദേശമാണ്. നിബിഡ വനപ്രദേശമാണ്. കുളത്തൂപ്പുഴ റേഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വനപ്രദേശമാണ്. അതുപോലെ തന്നെ മലയോര കർഷകരും ആദിവാസികളും അവരുടെ സെറ്റിൽമെൻറ്റുകളൊക്കെ ഉള്ള സ്ഥലമാണ്. നമ്മൾ നേരത്തെ വീഡിയോകളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ മനോഹരമായ സ്ഥലമാണ്. ഞാൻ ഈ നിൽക്കുന്ന ഭാഗമൊക്കെ എപ്പോഴും ഇവിടെ ഫെൻസിംഗ് ഒക്കെ അപ്പുറത്ത് കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഫെൻസിങ് ഇല്ലാത്ത സ്ഥലമുണ്ട്. അപ്പുറത്തോട്ട് സെറ്റിൽമെൻറ്റിൽ പോകുന്ന വഴികളൊക്കെ കാണാം. ഇവിടുന്ന് എല്ലാ ഭാഗത്തുനിന്നും ആന ഇറങ്ങും. കൂട്ടമായിട്ട് ആന ഇറങ്ങി അപ്പുറത്തൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ അവിടെ നിന്ന് സൈഡിലൂടെ ക്രോസ് ചെയ്ത് പോകും. ആനത്താരയാണ്. അപ്പോൾ ഈ കാണുന്നത് നല്ല മനോഹരമായ വന്യമായ സൗന്ദര്യമുള്ള പച്ച പിടിച്ച നല്ല വനമാണ്. വനമാണല്ലോ നമ്മുടെ കാഴ്ചകളെല്ലാം. മഴച്ചാറ്റലുണ്ട്. പിന്നെ പ്രത്യേകിച്ചും ഇവിടെ നല്ല വിശാലമായി ഇങ്ങനെ കിടക്കുന്നുണ്ട്. കാട്ടുപോത്തുമൊക്കെയുള്ള സ്ഥലമാണ്. പെട്ടെന്നൊരു വന്യമൃഗങ്ങൾ വന്നാൽ, എന്തെങ്കിലുമൊക്കെ വന്നാൽ നമുക്ക് ഓടി മാറാനൊരു പ്രയാസമുണ്ട്. നേരെ കിടക്കുന്ന സ്ഥലമാണ്, അവർക്കൊപ്പം ഓടാൻ പറ്റും. ഏതായാലും നിങ്ങളെ കാഴ്ചയൊന്ന് കാണിക്കാൻ വന്നതാണ്. നല്ല വനമേഖലയാണ് കേട്ടോ. അതേ ഉള്ളിലേക്ക് പോകുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഓരോ ദിവസവും ഓരോ യാത്രകളാണ്. ഇപ്പോൾ നമ്മുടെ വനത്തിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ട് നമ്മുടെ Green Media Vision YouTube channel subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ Facebook പേജും നിങ്ങൾ കാണണം, അത് ഫോളോ ചെയ്യണം. അപ്പോൾ നമുക്ക് Green Media vision യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കാഴ്ചകൾ കണ്ടു കണ്ടു പോകാം അല്ലേ? ഇതിപ്പോൾ ഒരു 4 വഴികളുണ്ട്. ഞാനിപ്പോൾ നേരെ വന്ന വഴിയാണ്. എപ്പോഴും ആനകളുള്ള സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതോറും ഇനി നിബിഡ വനപ്രദേശം. ആനകൾ കഴിഞ്ഞ ദിവസവും ഒക്കെ ഇപ്പോഴും ആൾറെഡി ആന ഈ പരിസരത്ത് എവിടെയെങ്കിലും കാണും. ഇത് ഇവിടുത്തെ വനത്തിലെ ആൾക്കാർ രാത്രിയിലൊക്കെ കാവൽ അല്ലെങ്കിൽ അടിക്കാട് വെട്ടാൻ വരുന്നവർ അല്ലെങ്കിൽ വനത്തിലെ ജോലിക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവർ രാത്രി വിറക് കൂട്ടും കേട്ടോ. കൂട്ടിയിട്ട് കത്തിച്ചാണ്, ആന വരുന്ന സ്ഥലമായതുകൊണ്ട് വിറക് ഇട്ട് കത്തിച്ചാണ് ഇവർ ഇവിടെ ഇരിക്കുന്നത്. തീ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വരത്തില്ല. ഇതിനകത്താണ് കിടക്കുന്നതും. ആനകൾ വരുമ്പം മൃഗങ്ങൾ ഏത് വന്യമൃഗം വന്നാലും വൈകിട്ട് തീ ഇട്ട് കഴിഞ്ഞാൽ നേരം വെളുക്കുന്നവർ ഇവർ പോകുന്നത് വരെ ഏറുമാടത്തിൽ തീ കാണും. മൃഗങ്ങൾ ഒരു വഴിക്കൂടെ പോകുമ്പോൾ നമ്മൾ ഒതുങ്ങി പോകണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് പോകുന്നില്ല, നിങ്ങളെ ഇതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ തെന്മല ഡിവിഷനിലെ തെന്മല റേഞ്ചിലെ വില്ലുമല ഫോറസ്റ്റിലാണ്. നിബിഡ വനപ്രദേശമാണ്. ഇത് കാണുമ്പോൾ അറിയാം ഒരുപാട് മൃഗങ്ങൾ, കരടി, അതുപോലെ തന്നെ കരടിയുടെ ശല്യം ഭയങ്കരമാണ്. കാട്ടുപോത്ത്, ആന എപ്പോഴും ഉണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. വനത്തിൻ്റെ കാഴ്ചയെന്ന് പറഞ്ഞാൽ അപാര കാഴ്ചയാണ്. വനത്തിൻ്റെ നടുക്കൊക്കെ ഒറ്റയ്ക്ക് ഞാൻ സോളോ ട്രാവൽ, ഏകാന്ത യാത്രയാണ്. ഈ താഴോട്ടുള്ള വഴി ഞാൻ പോകുന്നില്ല, പോകാൻ പറ്റത്തില്ല. ഇങ്ങനെ ഈ യാത്രകൾക്കൊരു അന്തവുമില്ല. വനയാത്രകൾ എത്ര കണ്ടാലും മതി വരില്ല. ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകും. അപ്പുറം ഇപ്പുറം ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് നിങ്ങളങ്ങ് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി കേട്ടോ. ഇങ്ങനെ പോകുമ്പോൾ അപ്പുറത്ത് മൃഗങ്ങൾ വന്നാലും ഞാനറിയില്ല. വനത്തിൻ്റെ സൗന്ദര്യവും നിങ്ങൾക്ക് കാഴ്ച തരാനുള്ള സന്തോഷവും ഈ ഒരു കാലാവസ്ഥയും, എന്തു സുഖകരമായ കാലാവസ്ഥ.
തണുത്ത കാറ്റും ചാറ്റൽ മഴയും അതൊരു വനത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. ചിലപ്പോൾ ഈ ഫ്രെയിമിൽ ബാക്കിൽ നോക്കുമ്പോൾ വല്ല മൃഗങ്ങളൊക്കെ വരുന്നതും കാണാം. ഇതുപോലെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും നമ്മുടെ Green Media vision യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കാഴ്ചകൾ കണ്ടു കണ്ട് പോകാം. അങ്ങനെ ആനകളുടെ ഒരു സമ്മേളനം നടന്ന സ്ഥലമാണ് കേട്ടോ. അതേ അക്കേഷ്യ മരങ്ങളെല്ലാം, അക്കേഷ്യ മരുതി, അങ്ങനെ എല്ലാ മരങ്ങളും ആന തള്ളിയിട്ട് അതിൻ്റെ തൊലികളെല്ലാം ഉരിഞ്ഞിരുന്നിരിക്കുന്ന കാഴ്ചയാണ്. ആന ഇത്രയും ഹൈറ്റിൽ നിന്നൊക്കെ തൊലി ഇരിഞ്ഞെടുക്കും എന്നുള്ളത് ആദ്യമായിട്ട് അറിയുന്നത് കേട്ടോ. ഓ, ഇവിടെ എല്ലാം ആനയുടെ ഒരു വലിയ മേജക്കം തന്നെ നടന്നിട്ടുണ്ട്. മരങ്ങളെല്ലാം വലിച്ചുരിഞ്ഞിട്ടിരിക്കുകയാണ് ആന. അങ്ങനെ ഒരു കാഴ്ചയാണ്. ആനകൾ കുറച്ച് ദിവസമായിട്ട് സ്ഥിരമായിട്ട് 50 ഏക്കറിൽ മേയുന്നെന്ന് പറഞ്ഞാൽ കറക്റ്റാണ്. കുത്തി ചായച്ചിട്ടിരിക്കുന്ന ആന ഇതുണ്ടോ, തൊലിയെല്ലാം ഇരിഞ്ഞ് തിന്ന് അമ്പോ അമ്പോ കണ്ടോ, ചവിട്ടി ഒടിച്ച് ദേ ആന കുത്തി മറിഞ്ഞിരിക്കുന്നത് കണ്ടോ. ആനപ്പിണ്ടം ഇവിടെ നിന്ന് തിന്ന് ആനപ്പിണ്ടം ഇട്ട് സെറ്റായി പോയേക്കാണ്. ഇടയ്ക്കൊന്ന് ഇവിടെ നിന്ന് ചിഹ്നം വിളിച്ച് ഓടുവാണെങ്കിൽ താഴോട്ട് ഓടേണ്ടി വരും. ഇവിടെ എല്ലാം നല്ല ആനച്ചൂരടിക്കുന്നുണ്ട്. ഇതിപ്പോൾ ആന ഒരുപാട് താമസിക്കാതെ വന്ന സ്ഥലം കേട്ടോ. ആന ഇപ്പോൾ ആൾറെഡി ഇവിടെ എവിടെ ഉണ്ട്. ഇതിലേക്കൂടെ വനത്തിലേക്ക് പോകുന്ന വഴിയുടെ അവിടെ എല്ലാം ചവിട്ടി ഓടിച്ച് ക്രോസ് ചെയ്തിട്ടേക്കുവാണ്. ഉവ്വ, ഇവിടെ കണ്ടാ തൊലിയൊക്കെ ഇരിഞ്ഞ് തിന്ന് വനത്തിലെ വൃക്ഷങ്ങൾ എല്ലാം പകുതി ആനയാണ് തിന്നുന്നത് കണ്ടാ. ഇതിനവിടെ എല്ലാം ഇത്രയും പൊക്കത്തു നിന്നൊക്കെ വലിച്ചിരിയുന്നുള്ളതാണ്. ദേ നടുക്കൊക്കെ നല്ല പ്ലെയിനായിട്ട് നമ്മൾ കത്തി വെച്ച് ഉരച്ചെടുത്തേക്കുന്ന കണക്കാണ് കിടക്കുന്നത്. ആനകൾ ഉവ്വ, അതുകൊണ്ട് അവിടെ എല്ലാം ഓടിച്ചിട്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ചതുപ്പാണ് കേട്ടോ. അങ്ങോട്ട് പോകുന്നവർക്കെല്ലാം ചതുപ്പാണ്. എന്തെങ്കിലും സംഭവിച്ചാൽ എവിടോട്ട് ഓടുമെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരുപാട് യാത്ര ചെയ്ത് അങ്ങോട്ട് പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, വനക്കാഴ്ചയുടെ നല്ല വനത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുന്ന വഴിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതേ മൊത്തവും മരങ്ങളും അക്കേഷ്യ മരങ്ങളെല്ലാം ആന ഇന്നലെ വന്ന് ചായച്ച് 2-3 ദിവസമായിട്ട് 50 ഏക്കറിൽ ആന ഭയങ്കരമായിട്ട് ഇറങ്ങിയിട്ട് മേയുകയാണെന്നാണ് പറയുന്നത്. ഒരുപാട് വാർത്തകളൊക്കെ ആളുകൾ പറഞ്ഞുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും ഇത് കണ്ടോ, എൻ്റെ പിന്നിലേക്ക് നോക്കുക, മരങ്ങളൊക്കെ ചെത്തി മിനിക്കണക്കാണ് കിടക്കുന്നത്. അങ്ങനെ നമ്മുടെ അക്കേഷ്യ മരങ്ങളുടെ തൊലി മൊത്തം ആന തീർത്ത് തിന്നിരിക്കുന്നു. എന്ത് അടിപൊളിയായിട്ടാണ് വലിച്ചിളക്കി തിന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വനക്കാഴ്ചകളിൽ ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ ഇവിടെ ആനയുടെ ചൂരുണ്ട്. ഇതേ ആനപ്പിണ്ടം ഒരു പഴക്കമില്ല കേട്ടോ. ഇന്നലെ രാത്രിത്തെ ആനപ്പിണ്ടമാണ് കിടക്കുന്നത്. നല്ല മണം അടിക്കുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. ഏതായാലും നമ്മുടെ ആനച്ചൂരും ആനപ്പിണ്ടവും ആ ഒരു തൊലിയൊക്കെ വലിച്ചിളക്കി നമ്മൾ പിടിച്ചിറങ്ങത്തില്ല കേട്ടോ. അതേ ആ ഒന്നിളകി കഴിഞ്ഞാൽ പിന്നെ ഇളകി ഇളകി വരും കേട്ടോ. അത്രയ്ക്ക് ഇതായിട്ടാണ് ആന ചെയ്തിരിക്കുന്നത്. മരമൊക്കെ കുത്തി മറിച്ചിട്ടിരിക്കുകയാണ്. എത്ര മരങ്ങളാണെന്നറിയാം കുത്തി മറിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫോറസ്റ്റ് ട്രാവലിൻ്റെ ഈ യാത്രയിൽ നിങ്ങൾക്ക് ആന മേഞ്ഞൊരു സ്ഥലം കൂടി കാണിച്ചു തരാൻ പറ്റി. അപ്പോൾ ഇതൊക്കെ ഭയങ്കര സംഭവമാണ് കേട്ടോ. ഈ ആന ഒരു മിടുക്കനാണ്. കാരണം വളരെ നമ്മൾ കത്തി വെച്ചൊക്കെ മോളിൽ നിന്നേ ഉരിഞ്ഞിരിക്കുക, താഴെ നിന്ന് പിടിക്കുമ്പോൾ മോളിൽ നിന്ന് ഉരിഞ്ഞ് വരും. കത്തി വെച്ച് ഉരിഞ്ഞെടുത്തേക്കുന്നതാണ് കാണാൻ ആന ഉരിഞ്ഞെടുത്തിരിക്കുന്നത്. അതേ കൂട്ടമായിട്ടാണ് ആന 2 ദിവസം ഇവിടെ മേയുന്നതെന്ന് പറയുന്നു. നല്ല മണം അടിക്കുന്നുണ്ട്. നല്ല മണം എന്ന് പറഞ്ഞാൽ സൂപ്പർ മണം അടിക്കുന്നുണ്ട്. ഞാനെന്തൊക്കെയാലും താഴെ പിള്ളേർ പറഞ്ഞാണ് ഒരുപാട് പോകണ്ട, അത്യാവശ്യം മരങ്ങളൊക്കെ വീണ് കിടക്കുന്ന ഷൂട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ വന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ആ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടു കണ്ട് പോകാം അല്ലേ? എപ്പോഴാണ് ഇത്? ഇന്നലെ മെനഞ്ഞാൻ നോക്കിയിട്ട് 2 ദിവസമായിട്ടുണ്ട്.
ഇന്നലെ രാത്രിയാണ് തള്ളിയിട്ടിട്ട് ഉരിച്ച് തിന്നുവാ അത് തൊലി തിന്നും.
ആ അത്രയാണല്ലേ? ആ തൊലി തിന്നുമല്ലേ കൃഷിയുടെ? ഓ ശരി.
ഇങ്ങനെ പിന്നെ ഇങ്ങോട്ട് ഇങ്ങനെ കയറി പോയിട്ട് ഇതിൽ അങ്ങ് അപ്പുറത്ത് വനോ ഇതിലങ്ങ് ഇറങ്ങും.
ആ ആ അങ്ങ്
വയർലൈഫ് എന്ന് പറയുമ്പോൾ കുറച്ച് ദൂരേ ഉള്ളൂ അങ്ങോട്ട് പോയി.
ഏതാ ഫയർ ലൈഫ്?
വയർലൈഫ് എന്ന് പറയുന്ന കുറച്ച് ദൂരേ ഉള്ളൂ.
ആ ആ
ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ പോകുമ്പോൾ വയർലൈഫായി.
അതാ അത്രയേ ഉള്ളൂ.
ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ട് ഈ റൂട്ട് ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ താപ്പോട്ട് പോകാം.
ഇത് ഈ റൂട്ടാണ് സ്ഥിരം വരുന്നത്. ആ ഇവർക്ക് സ്ഥിരം വരുന്നൊരു സ്ഥലമുണ്ട്.
ഇങ്ങനെ ശരി, ഇവിടെ ഇങ്ങനെയല്ല സ്ഥലം. നമ്മുടെ ഈ അവിടെ മാറിയിട്ടേ അങ്ങോട്ടാണ് നമ്മൾ താമസിക്കുന്നത്.
ആ
ആ തോട്ടിൻ്റെ അതിൽ ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഇവിടെ മൊത്തം നശിപ്പിച്ചിങ്ങനെ ഇങ്ങനെ പോയിരിക്കുന്നത്.
ആ ഓ ആ വീടുകളിലൊന്നും ഇറങ്ങി വരത്തില്ലല്ലേ?
ഇതുവരെ കുഴപ്പമില്ല. പിന്നെ ഇന്നൊരു സമയത്ത് എന്താണെന്ന് അറിയത്തില്ല. എൻ്റെ ഇവിടെ ഇച്ചിരി കൃഷിയുണ്ട് കേട്ടോ.
ഓ അതിന് താഴെ അല്ലേ?
ഇവിടെ അവിടെ ഈ എർത്തിട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ
എർത്ത് ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഇട്ടിട്ടുണ്ട്. പഞ്ചായത്തിന് ഇട്ടിട്ട് അത് ഉപയോഗമില്ലാത്ത രീതിയിലാണ് ഇട്ടേക്കുന്നത്. സംഭവം എന്ന് പറയാം, അത് നോക്കാനോ കാണാനോ ഒരാളെ നിയമിക്കാനുള്ള ഒരു സംവിധാനം ഇല്ല.
അത് ശരി. ആ ഓ ശരി. ആ
ആ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും പിന്നെ നമ്മുടെ പഞ്ചായത്തും കൂടാണ്.
നമ്മുടെ കുളത്തൂപ്പുഴ പഞ്ചായത്തല്ലേ ഇത്? ഇത് കുളത്തൂപ്പുഴ.
കുളത്തൂപ്പുഴ പഞ്ചായത്ത് 6-ാം വാർഡാണ്.
പേരെന്തുവായിരുന്നു പറഞ്ഞു?
എൻ്റെ സാങ്കുട്ടി.
സാംകുട്ടി. എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട് ഈ വനപ്രദേശത്ത്?
നമ്മളൊരു 10-45 വർഷമായി നമ്മുടെ ഉണ്ട്.
ഓ ചെറുതിലെ തൊട്ടേ ഇവിടെ ഉണ്ട്.
ഇപ്പോൾ 60 വയസ്സായി. 10, 45, 50 വർഷം അടുപ്പിച്ചായി.
അന്ന് ഇത്രയും വനപ്രദേശമായിരുന്നു, അതിനേക്കാളും ഇവിടെ വനമായിരുന്നു.
അന്ന് അത് ഈ രണ്ടാമത്തെ അൽക്കിഷ അന്ന് ഈ സൈസ് അൽക്കിഷ മുറിച്ചതാണ്.
ആ
അതിന് ശേഷം വെച്ചതാണ് ഇപ്പം ഇങ്ങനെ കാണുന്നത്.
ആ
കാട്ടുപോത്ത് ഇവിടെ അങ്ങനെ വലിയ ശല്യമില്ല, എന്നാലും ഉണ്ട്.
ആനയാണ് മെയിൻ. ആ ആ എല്ലാ മൃഗങ്ങളും ഉണ്ട്.
ഇവിടെ എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ മൃഗങ്ങളും ഉണ്ട്. പക്ഷേ നമ്മളെ ശല്യം എന്ന് പറയുന്നത് ആനയാണ് മെയിൻ.
മെയിൻ. ആ ഇപ്പം 2-3 ദിവസമായിട്ട് തീർത്ത് വരുവാ.
ഇപ്പം തീർത്ത് വരുക. നമ്മുടെ ആ സ്കൂളിൻ്റെ അവിടെ ഇല്ലേ ആ പാലം കയറുന്നത്, അവിടെ അതൊക്കെ മൊത്തം ഈ ഇടയ്ക്ക് അവിടെ ഉണ്ടായിരുന്നു.
ആ ആ നമ്മളാ പാലത്തിൻ്റെ അവിടെ ഞാൻ എടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ 2-3 ദിവസം അവിടെ തന്നെ ക്യൂ ആയിരുന്നു.
അവിടെ നിൽക്കാനുള്ള സ്ഥലമുണ്ട്.
ആ സ്ഥലമുണ്ട്.
വലിയ മരങ്ങളിരിക്കുമല്ലേ.
അവിടെ എർത്തെല്ലാം പോയി കിടക്കാം. ഇപ്പുറത്തെ ആ പുതിയ ഇട്ടിട്ട് നോക്കാനാളില്ല.
ആ ആ പുതിയ ഇട്ടിട്ടുണ്ടോ ഫെൻസിങ്? ആ ആ
അതും അങ്ങനെ ഒരു വഷളായി കിടക്കുക.
ആ അല്ലേ?
അത് 3 പഞ്ചായത്തും കൂടെ ചേർന്നിട്ടിട്ട് കഥ എന്തുവാ? അത് ആരെങ്കിലും സംരക്ഷിക്കാൻ ഒരാൾ വേണ്ടേ?
ഓ ശരി. ആ ആ ആ
അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് ജനങ്ങൾക്ക് ചെയ്തിട്ടേ. ഇത് ജനങ്ങൾക്കാണ് ചെയ്യുന്നത്. ചെയ്യുമ്പോൾ വരും മുമ്പേ അത് ചെയ്യാനല്ലേ നോക്കേണ്ടത്.
ആ
വന്ന ശേഷം ചെയ്തിട്ടുള്ള കഥയുണ്ടോ? അപ്പം അങ്ങനെ ഒരാളെ നോക്കാനുണ്ടെങ്കിൽ വലിയ വിഷയം വരത്തില്ല.
കുഴപ്പം വരത്തില്ല. ആ Green Media vision ചാനലിൻ്റെ യാത്രകളിങ്ങനെ വന്ന് നമ്മുടെ ഏരിയയാണ് വില്ലുമല. വില്ലുമലയിൽ ഇതിനു മുമ്പൊക്കെ വന്ന് ഒരുപാട് സ്റ്റോറി ചെയ്തിട്ടുണ്ട്. അടുത്ത സമയത്തൊക്കെ വരാറുണ്ട്. 50 ഏക്കർ വില്ലുമല. ഇപ്പോൾ സാംകുടി ചേട്ടൻ്റെ കൃഷിയുടെ കാര്യമാണ് പറഞ്ഞത്. ഇന്നലെ മെനഞ്ഞാൻ നോക്കിയിട്ട് ഇവിടെ ആനകൾ മേഞ്ഞ് മറിയായിരുന്നാണ് പറയുന്നത്. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നില്ലേ?
അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ആന കൊണ്ടിട്ടൊക്കെ മൊത്തം ചവിട്ടി മെതിച്ചിട്ടേക്കാണ്. മുകളിലും അക്വേഷ്യ എല്ലാം കുത്തി തൊലി ഇരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വനയാത്രകളുടെ കൂട്ടത്തിൽ കർഷകരുടെ കാഴ്ചകൾ നമ്മൾ ഒരുപാട് നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഈ വനത്തിലെ കൃഷി, ഇതിൻ്റെ നടുക്ക് രണ്ട് ഫെൻസിങ് ഇട്ട രണ്ട് സെക്ഷൻ, പഞ്ചായത്തിൻ്റെ ഒന്ന് സാങ്കുടി ചേട്ടൻ്റെ ഫെൻസിങ് ആണ് കാണുന്നത്. ഇതില്ലായിരുന്നെങ്കിൽ ഇത് മൊത്തം മറിച്ചേനെ. അതാണ് ഇത്രയും നാൾ കഷ്ടപ്പെട്ട ഇതൊക്കെ വനത്തിന് നടക്ക് ജീവിക്കുന്നവർക്ക് ഇതൊക്കെയല്ലേ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ വില്ലുമലയിലെ കാഴ്ചയാണ് കേട്ടോ. ആനകൾ എല്ലാ ദിവസവും ഇങ്ങനെ വരുവാണ്.
കുറേ ദിവസം
മുകളിൽ മരങ്ങൾ മൊത്തം മറിച്ച് തൊലിയൊക്കെ തിന്നിട്ട് പോയേക്കാണ്. ഇതൊക്കെ കിട്ടിയാൽ അപ്പോഴേ മൊത്തത്തിൽ തിന്നും. പക്ഷേ ഇവിടെ ഫെൻസിങ് കിടക്കുന്നതുകൊണ്ടാണ് ഫെൻസിങ് കിടക്കുന്നത്.
കണ്ട മറ്റേ പിന്നെ നോക്കണ്ട, ഒന്നും നോക്കണ്ട.
അപ്പോൾ നമ്മുടെ ഒരുപാട് കാഴ്ചകളുണ്ട്. കർഷകരുടെ വനത്തിലെ കർഷകരുടെ കാഴ്ച കാണുന്നുണ്ട്. ഒരുപാട് റിസ്ക് എടുത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേറെ കാഴ്ചകളൊക്കെ ഉണ്ടപ്പോൾ കണ്ടു കണ്ട് പോകാം.